Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഓസ്ട്രേലിയൻ packing വ്ളോഗാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കാണണം.
അങ്ങനെ ആ ബൂട്ട്സ് എടുക്ക്.
ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് ഏറ്റവും കൂടുതൽ സ്പേസ് കൺസ്യൂമിങ് ആയിട്ട്. ആ കവർ എടുക്ക്.
ഉണ്ടോ?
ഇട്ടിട്ട് അത് ഒന്ന് എടുക്ക്.
ഇത് ഞങ്ങൾക്ക് മറന്നുപോയി.
ഒരു ബൂട്ട്സ് ഒരു കവറന്നാ
ഇത് മറന്നു.
ആ, അങ്ങനെയല്ലേ വേണ്ട?
ഏ
ഒന്നിലൊന്നല്ലേ? രണ്ടെണ്ണ
ഒന്ന്
അവിടെ ചെരുപ്പുണ്ട് ആ സോഫയിൽ.
അതിൽ കേട്ടോ, മറ്റേ കേട്ടോ, അത് ഈ രണ്ടെണ്ണം കൊടുത്തോ, രണ്ടെണ്ണം
ഏ രണ്ടെണ്ണം മണിക്ക് വേണ്ടി.
ആ മറ്റേതാ.
ആ ഷൂ എടുത്തോ.
ഇത് നാലെണ്ണേ ഉള്ളൂ.
അല്ല, ഇത് രണ്ടെണ്ണമുണ്ട്. ഇത് എടുക്കുക. എന്താ ബാക്കി?
ഇത് ഇത് വെക്കാൻ വേണ്ടിയില്ലേ?
ആ
ഇത് വെക്കാൻ പറ്റുമോ?
ഏ
അതിനുള്ളിൽ തന്നെ കയറ്റി
മറ്റേ പോലെ
ആ, അപ്പോഴല്ലേ ഇത് ഇഞ്ചുറാവാൻ പറ്റുള്ളൂ.
മതിയാവും.
അങ്ങോട്ട് അങ്ങോട്ടല്ല, അത് രണ്ടും കൊണ്ട് ഇതിൽ വെക്കാം.
ഇതാ അതാ അത് സൂക്ഷിച്ചിരിക്കണം. അതിൻ്റെ കല്ലൊന്നും പോരുത്, അതിൻ്റെ സാധനങ്ങളൊന്നും പോരുത്.
ഏ
മറ്റേ ഒരു ഒരു കേൾക്കുന്നുണ്ടല്ലോ.
ഇത് സൂക്ഷിക്കാൻ ഇങ്ങനെ വെച്ചാലേ പറ്റുള്ളൂ. ഇത് സൂക്ഷിക്കാത്
അല്ല, ഞാൻ വെച്ചാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് അടയ്ക്കാൻ പറ്റുമോ?
ഇതോ?
ആ അല്ല, അതല്ല, ആ സിബ് ഉണ്ട് അങ്ങോട്ട്.
ഓ, ഇതിപ്പോ താഴെ ഇതോ?
ആ
ആ ഇതോ?
ആവില്ല, കണ്ടെത്തില്ല.
ഏ ഇത് താവൂല.
ആ സിബ് വരും, സിബ് അഴിക്കും.
ഇല്ല ഇല്ല. ഇതോ?
ആ സാധനം പൊക്കൂ.
ഏ ഞാൻ മുകളിൽ വെച്ച് വെക്കാൻ വെച്ചില്ല.
ആ നോക്കെ. ആ ഓക്കെ.
ഞാൻ അവിടെ വെക്കാനുള്ള
ആ
ഇനി എന്തൊക്കെയല്ലോ നിന്റെ ഫ്ലാറ്റ്സ് ഒക്കെ അവിടെ.
ആ അതന്നെ ഫ്ലാറ്റ് അവിടെ.
ഇത് വെക്കാനുള്ള
ആ
പിന്നെ നിനക്ക് മറ്റേ സ്ലിപ്പറൊക്കെ വാങ്ങിച്ചിട്ടില്ലേ?
ആ ആ സ്ലിപ്പർ അവിടെ. അല്ല, ഇതിലാണോ? ആ ഇത് എന്ത് ചെയ്യാ?
അതിൻ്റെ സ്റ്റിക്കർ കട്ട് ചെയ്ത് പോയിട്ട് കട്ട് ചെയ്യുക.
ആ സ്റ്റിക്ക് കട്ട് ചെയ്യാം. ഇത് കവറുണ്ട്, പുതിയതാണ്. എന്താ ഇതും ഇങ്ങനെ കട്ട് ചെയ്തു.
എന്തായാലും ഒന്നുകൂടിയുണ്ട്.
ഇനി ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഉണ്ട്.
അതെ, അപ്പം അവിടെ സോപ്പ് വല്ലതും വയ്ക്കാം.
ആ, അതിനുള്ളിൽ സോപ്പ് കയറ്റാം.
സാധനങ്ങളുണ്ടല്ലോ കയറ്റാൻ.
പേസ്റ്റ് എന്താ സാധനം കൊണ്ടുപോകണം. എൻ്റെ ചില സാധനം ആ സോപ്പിൻ്റെ കവർ കുടിക്കണ്ടേ?
ആ പേസ്റ്റ് കവർ പൊട്ടിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കവർ പൊട്ടിക്കണ്ട.
അതെന്തേ?
കവർ പൊട്ടിക്കാൻ അവർ ഇൻഗ്രീഡിയൻസ് കാണുന്നൊക്കെ പറഞ്ഞാൽ.
ആ, കൊമേഴ്ഷ്യൽ സാധനം വേണ്ടേ? ആ മറ്റേ രീതിക്ക് ഏറ്റു.
അല്ല, ആ മോളിൽ സ്ട്രാപ്പ് ഉണ്ട്, ഊരിക്കോളൂ. അപ്പോൾ ഉള്ളിക്ക് കയറ്റാൻ പറ്റണോ? ആ സ്ട്രാപ്പ് ഒരു കയറ്റി കഴിഞ്ഞാൽ ആ സാധനം കയറുമല്ലോ. ഇത് കൊണ്ടുപോകണം.
ആ ചിപ്സ് ഉണ്ടോ?
ആ ഷാമ്പു ഒന്ന് ടേപ്പ് ചെയ്യണ്ടേ?
സോപ്പ് എടുത്ത്
ഒരു മിഠായി ഇതിലേക്കല്ല, മറ്റ് കവറിലൊക്കെ മതി. ആ ഷാമ്പു ടേപ്പ് ചെയ്യണ്ട ടേപ്പോ
മാറ്റി മാറ്റി മാറ്റി.
ടേപ്പ് മറ്റേ
ഇനി ഉണ്ട് കേട്ടോ. നാലെണ്ണം രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഇത് സോപ്പല്ലേ?
സോപ്പ്.
സോപ്പിൻ്റെ
ഇത് വെക്കല്ലേ?
ആ
അമ്മു, അല്ല, നിന്റെ അത് റാപ്പ് ചെയ്യണോ?
ഏ ഏത്
ആ മറ്റേ സീക്രട്ടിൻ്റെ സ്പ്രേ ഒക്കെ.
സ്പ്രേ? ഈ സ്പ്രേ ഒന്നും റാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ ഉണ്ട്, ആ ഷാമ്പു സ്പ്രേ റാപ്പ് ചെയ്യണം.
ഇത് കവറിലുണ്ടല്ലോ.
ഏ ആ കവറിൽ ഇത് റാപ്പ് ചെയ്യണം. ആ
ഏത് റാപ്പ് ചെയ്യണം? ഇത് റാപ്പ് ചെയ്യണോ?
ഞാൻ ടേപ്പ് കൊടു തരാം.
ഇത് റാപ്പ് ചെയ്യണോ?
അത് റാപ്പ് ചെയ്യണ്ടല്ലോ, അത് പൊട്ടി ഓട്ട പൊട്ടിച്ചാലാവുള്ളൂ.
ഇതെന്താ സാധനം?
അതെണ്ണ, പിന്നെ ചെരുപ്പ്.
ഇതെന്താ ഇതിൽ കവറിലിട്ടാ
അത് ഇഷ അച്ചു ഇത് വേണമെങ്കിൽ ആക്കാൻ സെലോ ടേപ്പ് എടുക്കുക. പിന്നെ ക്രീം ഓരോന്ന് വയ്ക്കാം.
ഇതിങ്ങോട്ടാ മതി. ഇതിലിട്ടു ഇതിലിട്ടു ഇതായിട്ടുണ്ട്.
ടേപ്പ് ഉണ്ട്, ടേപ്പ് എടുത്തിട്ട്.
ആ ഇതിൽ വെച്ചിട്ട് ഇല്ലേ സോപ്പ് നല്ലത് സേഫായിട്ട് വന്നിട്ടില്ല.
സെലോ ടേപ്പ് ആ ടേബിളിൽ വന്നു.
ഇനി മിഠായി കൊള്ളണം.
മിഠായി അത് ആ കുട്ടിക്കുള്ള.
ഇനി എന്താക്കി വെക്കാനുള്ളത്?
ഇനി ഇതൊക്കെ വെക്കാനുള്ള തന്നെയാ, ഇത് വെക്കാനുള്ളതാണ്.
ഇതിനും സ്പ്രേ കൊണ്ടുപോണ്ട ആക്കാം കൊണ്ടാ.
ആ, ഇത് പൊട്ടിച്ചതാണ്, ഇത് പൊട്ടിക്കാത്തതാണ്. ഇത് പൊട്ടിക്കാത്തൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ. ഇത് കയ്യിൽ വെക്കാം. ഇത് പിന്നെ പിന്നെ ഫേസ് വാഷ് ഇത് പൊട്ടിക്കാം. ഇതിങ്ങനെ റാപ്പ് ചെയ്യണ്ട്.
പൊട്ടിക്കാത്ത.
ഏ ആ പൊട്ടിക്കാതെ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ അമർന്നാൽ പോരും.
ആ ടാപ്പ് ഇടാം.
ടാപ്പ് കൊടുത്താൽ ക്രീമും കൂടി, ഇതും കൂടി ടേപ്പ് ചെയ്യണം.
ഇതെന്താ
ആ ബോഡി ക്രീം
ഇതായിരുന്നു പൊടിച്ചത്.
ഇവിടേക്കാം, ഇവിടേക്കാം. ഇവിടെ ബാക്കി സ്ഥലമുണ്ടല്ലോ. എന്തൊക്കെയാ? ആ ഈ സൺസ്ക്രീൻ ടേപ്പ് ചെയ്തോളൂ. ആ ടേപ്പ് ചെയ്യേണ്ടി വരുമെന്ന്. ആ ഗ്ലൗസൊക്കെ എനിക്ക് വെച്ചോളൂ. ഇവിടെ ഇതിനിടയിൽ സോക്സൊക്കെ വെക്കാം.
ഇതെന്താ?
ആ ടൈ.
ഇടാളാ.
ആ പിന്നെ
തൊപ്പി വേണോ പോകുമ്പോൾ?
തൊപ്പി അത് കയ്യിൽ വെക്കാം, കുഴപ്പമില്ല. ഈ ഗ്ലൗസ് കൊണ്ടുകൊണ്ട് ഏ ആ ഇടാം, അത് ഇവിടെ വെച്ചോളൂ.
ആ തൊപ്പി തലയിലിടാം, അപ്പോഴത്തേക്ക് വെയിറ്റ് കുറയട്ടും. തൊപ്പി പോകുമ്പോൾ തലയിലിട്ടുണ്ട്.
സോക്സൊക്കെ തിരുകാം നോക്കില്ല.
ആ, ഇതെന്താ കൊണ്ടുപോകണ്ട?
ആ അത് ഇവിടെ വെക്കണ്ട, ഡ്രസ്സിൻ്റെ ഇടയിൽ വെക്കാം. അതല്ലേ അവിടെ അത് കുത്ത് കുത്തി കയറേണ്ടതിനുള്ളൊന്നു.
തീർന്നില്ല. എന്താ സോക്സ്?
ആ ആ സോക്സ് അവിടെ വച്ചിട്ട്
അവിടെ സോക്സ് നിലത്തിറങ്ങുന്നുണ്ടല്ലോ. ഇതേതാ സോക്സ്?
ഏത് ആ സോക്സ് രണ്ടാമത്തെ ഗ്ലൗസാണ് എൻ്റെ തന്നെ.
ഇതായിരുന്നോ? വേണ്ട. എന്താ?
ഒന്ന് പോയി.
ആ അല്ല, എന്താ
അതും സോക്സ് അവിടെ ആ സൈഡിൽ ഇരിക്കോ.
ഇതെന്താ? ഇത് കൊണ്ടുപോകണ്ടല്ലേ?
വേണ്ട, ആ ഒന്നേ ഉള്ളൂ.
ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേസല്ല വീട്ടിൽ.
അല്ലെങ്കിൽ ആ ഇട്ടോളൂ, അത് മഴ പെയ്താൽ പറ്റും.
എന്താ എന്താ ഇത് ഫോണിൻ്റെ
ഗ്ലൗസ് ഏ പോണ്ടയോ?
ആവശ്യമുള്ള
അത് അതേപോലെ വെച്ചോളൂ, അത് എന്താ പെട്ടി കൊണ്ടുണ്ടാവില്ല. പിന്നെ ഗ്ലൗസ് ആ അത് ഡ്രസ്സിൻ്റെ കൂടെ പോയിട്ടാ
എന്താ ആ പ്ലേറ്റിൽ കൊണ്ടുപോകാനുള്ളതല്ലേ? അതിൻ്റെ ഉള്ളിൽ അടുക്കി വെക്കാൻ എനിക്ക് നോക്കുന്നത്
അപ്പോഴല്ലേ പൊട്ടുക.
പൊട്ടാതിരിക്കും. അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ
ആ പ്ലേറ്റ് നോ സ്പേസ് ഉറപ്പില്ലല്ലോ, വെയിറ്റ് നോക്കിയിട്ട് അവസാനം വെക്കാം. അത് വേണ്ടെങ്കിൽ വേണ്ട, കാരണം മറ്റേ സീ പ്ലേറ്റ് കൊണ്ടുപോകണം.
ഇടിയൊക്കെ അതാ കള്ള കഴിവുള്ളത്.
ആ പൂട്ടില്ല, ഇത് പൂട്ടുക.
ആ, അത് ഫില്ലാക്കി. ഇനി ഇവിടെ ആക്കാം.
ഉം.
ഇവിടെ അവിടെ ആക്കാം.
ഉം. കാര്യം അവിടെ അവിടെ ആകുമ്പോൾ ഏ
ഒരു ബാഗ് ഇരുപത്തി മൂന്നേ പാടുള്ളൂ. ഒരു ബാഗ് ഇരുപത്തി മൂന്നേ പാടുള്ളൂ.
ആ
ആദ്യം എന്നാ ഇന്ത്യൻ ഡ്രസ്സ് വെച്ചോളൂ.
ഇതെന്തത്?
അതിന് സാരിയാണ് അപ്പോൾ.
എന്ത്?
അതിൻ്റെ ഒപ്പമുള്ളതാണ് ഇതും.
ഇത്
കുർത്തിയാണ്.
ഇതിന് സ്ലിപ്പില്ലേ? സ്ലിപ്പ് ഇതിനകത്ത് സ്ലിപ്പില്ലേ ഇതിന്?
ഏ ആ ഏ ആ ഇല്ലില്ല.
അല്ല, ഈ ഭാഗത്ത് ഉണ്ടാവില്ല. അല്ല, ഈ ഭാഗത്ത് ഉണ്ടാവില്ലല്ലോ.
ഓക്കെ, ചായക്കായിട്ടാ ഇനി ഇതൊക്കെയാണ്.
ഓക്കെ, ടിഫിൻ ബോക്സിൻ്റെ ഉള്ളിൽ ഇന്നേഴ്സ് നിറച്ചു. പിന്നെ ഇനി ടീഷർട്ടാക്കാം വെക്കാം.
ടീഷർട്ടിൽ പുതിയ പുതിയ കൊണ്ടോ?
ഏ
ഇത് പുതിയ മറ്റേ സാധനം.
ഇതാ, ഇതൊക്കെ ആക്കി വെക്കാനുള്ള ടീഷർട്ട്സാണ്. ടീഷർട്ട് ചെറുത് വേണമെങ്കിൽ ആ ടിഫിൻ ബോക്സിന് ചേർക്ക് കയറ്റാം.
ഉം. ഉം.
അത് ഇതിൽ വെക്കാം.
അത് കൊള്ളില്ല.
കൊള്ളും. യെസ്, കൊള്ളും. ഇതാ, ഇത് നിറച്ചു.
ഉം.
ഈ ടിഫിൻ ബോക്സ് നിറച്ചു.
ഉം.
ടീഷർട്ട്
രണ്ട് ടീഷർട്ട് അല്ലേ? ഇത് കൊള്ളില്ല, ചെറുതായാലും കൊള്ളില്ല.
അല്ലെങ്കിൽ ഈ ടീഷർട്ട് എന്തേലും
എടുക്കാനുള്ള ഇത് കേട്ടോ, പിന്നെ തൊടാൻ പറ്റില്ല കേട്ടാ. ഇത് രണ്ടെണ്ണം ഉണ്ടത്.
അല്ല, വലുതായിരിക്കും. ഇത് ഇതിൽ പോരാ.
ഉം. കൊള്ളില്ല. എന്താണ്?
അല്ല, ഇത് നടുക്കിൽ നമുക്ക് കുക്കർ ഓരോന്നൊക്കെ വെക്കാനുള്ള കണക്കാക്കി വെക്കണം.
കുക്കറൊക്കെ കുക്കറിൽ ഇറക്കിക്കുന്നതാണ്.
ഏ
കുക്കർ അടപ്പുറം ഇറക്കിക്കാൻ പറ്റുന്നത്
ഓ, അച്ഛൻ പറഞ്ഞ കുക്കറിൻ്റെ ഉള്ളിൽ ഇത് കയറ്റാനാ.
ഉം.
ഓക്കെ.
എന്ന് പറയാം.
അടുത്ത ടിഫിൻ ബോക്സല്ലേ?
ഒരു
ഏ ആ മൂന്ന് ടിഫിൻ ബോക്സ് അത്രേ ഉള്ളൂ.
ഇതാണ്.
ഇനി ടീഷർട്ട് കയറ്റുക.
വിഷയിലേക്ക്
ആ ടീഷർട്ടൊക്കെ എന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എങ്ങനെ വയ്ക്കാം. ഇത് പാൻസാണ്.
നിങ്ങൾ കൊണ്ട് ഇതൊക്കെയുള്ള
ആ ഇത് ജാക്കറ്റും ഹുഡിയും പിന്നെ പാൻസും.
കൊണ്ടുപോകാനുള്ള എടുക്കാനുള്ള ഇതൊക്കെയുള്ള
ആ അതൊക്കെ. ആ ഇനി ഈ പ്ലേറ്റും ഒരെണ്ണം വെക്കാണ്ട് ഇവിടെ വെക്കണോ മറ്റേ വെക്കണോ? അല്ല, പ്ലേറ്റ് അതിൽ വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് ഇല്ല. പ്ലേറ്റിൻ്റെ അഭിപ്രായത്തിൽ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കയറ്റാം, കാരണം അവിടെ പാത്രങ്ങൾ കയറ്റില്ലേ.
ആ പാത്രം.
ആ കയ്യിൽ ഓരോന്ന്. പിന്നെ ഈ സ്പൂണില്ലേ, മറ്റേ വാങ്ങിച്ച സ്പൂണ് പുതിയത്, അതിന് രണ്ട് പീസ് എടുക്കാം.
ആ രണ്ടല്ല കൊണ്ടേക്കോ, മൂന്നാളും കൊണ്ടേക്കോ. അല്ല ബാബേട്ടാ, ഇതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാനോ?
ഇതുകൊണ്ട് ആ
ഇങ്ങനെ ഇല്ല, പറ്റില്ല.
ഇല്ലല്ലോ, അമർത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ.
അമർത്തി കൊടുക്കാൻ പറ്റും, പക്ഷേ കോച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ഞാൻ ഇതിൻ്റെയൊക്കെ കഴുകി കൊണ്ടുവരാം. വോയിസാ
അതിൻ്റെ കൂടെ ഡ്രസ്സ് കയറ്റേണ്ടി വരും. ആ കയറ്റിയാ. ഓ അച്ഛൻ ബുദ്ധിമാൻ തന്നെ. ഈ മൂന്ന് സ്പൂൺ. ആ പ്ലേറ്റും കൈ വേണമെങ്കിൽ ഇതിൽ തന്നെ കയറ്റാം, കാരണം അവിടെ വെച്ചാലും അവിടുന്ന് പാത്രം വെക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. ആ നീ ഈ പെട്ടി നിറയ്ക്കാതെ.
ഈ പെട്ടി ഇതെന്താ?
ആ ആ ആ വേണ്ട, ആ മാല വേണമെന്നില്ല.
എന്തൊക്കെ ആവശ്യമുള്ള ഇത് ഏതാ? ഏതാ
ആ വേണം, ആ വേണം, ആ വേറെ പൊട്ടും.
ഇത് വേണോ?
ആ അവിടെ നോട്ടെ.
ഈ സാധനങ്ങളൊക്കെ ആവശ്യമില്ലല്ലോ. വേണ്ടേ?
ഏ ആ വേണം വേണം, കീച്ച വേണം.
ഇതൊക്കെ ആവശ്യമുണ്ടോ? എന്താ
വണ്ടർഫുൾ.
ഏറ്റവും ക്വാളിറ്റി ആണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയ സാധനമാണ് അത്. വീണതും ഇനി ഇതിലും മീതെ പീസാവില്ല.
സൗണ്ട് കേട്ടിട്ടുണ്ടാവല്ലോ.
ആ ആ ഷൂ മാറ്റിച്ചാണ്ട് കൊണ്ട് മാറ്റിച്ച ഭൂമിക്ക് ആ സോഫയ്ക്ക്
ഇതൊക്കെ ഞാൻ പറക്കിയിടാം.
ആ
ബാബേട്ട ഇതൊന്നും തുറ, ഇതിപ്പോ എന്തിനാ തുടയ്ക്കുക?
തോണ്ടാനാ ആ സോഫ.
അച്ഛാ, ഓള് ചളിയെടുത്താൽ അങ്ങോട്ട് പോയത്.
വന്നെങ്കട്. അതെ, ഇങ്ങോട്ട് മാറി, ഞാൻ ചെയ്യാം.
ഇത് കല്ല് ചൂടൊക്കെ അമ്മ ചൂടുള്ളത്.
ഇത് ഫുള്ള് ഉടുപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫുള്ളാക്കി കയറ്റണം.
എനിക്ക് വേറെ പ്ലേറ്റ് വേണമെന്ന്.
ഇനി വേറെ ഗ്ലാസ് പ്ലേറ്റ് ഒന്നും വേണ്ട. ഗ്ലാസ് പ്ലേറ്റൊക്കെ അവിടെ ഈസിലി അവൈലബിൾ ആണ്, അപ്പോൾ കിട്ടുമായിരുന്നു.
ഇവിടെ ഉപയോഗിച്ച് ഉപയോഗിക്കാത്തൊക്കെ ഉണ്ട് കേട്ടോ.
അവിടുത്തെ നല്ല വെയിറ്റാണ്, അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്താ അത്? അത് എനിക്ക് വേറെ രണ്ട് സാധനം കൊണ്ടുപോകാം.
സ്റ്റീൽ പ്ലേറ്റ് ഇതിനിടയിലേക്ക് എവിടെ വെച്ച് വയ്ക്കാം. ഇത് ഇതൊരു ബ്ലേ ഇതൊരു ബ്ലേസർ അല്ലേ?
ഞാൻ അച്ഛനോടത്തെ പാവുണ്ട്
അത് ബ്ലേസറാണ്, കോ ഓഫീസ് കോട്ട്.
ചെയ്യാനറിയാം. ഇത്
ഈ മാ ആ ഇല്ല, അത് പൊട്ടി.
അത് കഴുത്തിലിട്ടോ? അത്
ഏ സക്സസ്.
അത് കൊണ്ട് അത് കൊണ്ട് കൊണ്ട് കൊണ്ടുവന്ന് വേണ്ട എനിക്ക് കഴുത്ത്.
വർഷങ്ങളായി. ഇത് ലുലു പ്രൊഡക്റ്റ് ആണ് ഗൈസ്.
ആ, അത് കഴുത്തിലിട്ടാലും കച്ചറ തട്ടോ.
ആ അല്ല, ഒരു ലെയർ കുറഞ്ഞു, അപ്പൊ നല്ലതാ.
രണ്ട് സ്ഥലം
അല്ല, കഴുത്തിന് വേണമെങ്കിൽ കിട്ടോ.
ആ, ഇതിന് എന്തെങ്കിലും എന്തായാലും ബാക്കിയുണ്ടോ?
അവര് കസ്റ്റം
ചെറിയ കാര്യം
ഹലോ,
പിടിക്കോ.
ചോദിക്കട്ടെ, ഇത് ഉള്ളിൽ കിടക്കണ്ടെന്ന് അവരെങ്ങനെ അറിയാ? ഈ കട്ട കോട്ട് മുഴുവൻ ഇട്ടിട്ട്.
ഇതെന്താ സാധനം?
ഇത് മാല.
അതാണ്.
ഞാൻ രണ്ട് ഷർട്ട് തരാം പുറത്തൊക്കെ പോകുമ്പോ ഇടുന്നത്.
അതെ ബാബേട്ടാ, ഒരഭിപ്രായം പറയട്ടെ.
അമ്മുവോ
പിന്നെ
എന്നോട് ഇരിക്കാൻ പറഞ്ഞത്
ആ ആ ഇതാ
അമ്മുവോ അമ്മുവോ
ഇത് കൊണ്ടാ
ബെഡ്ഷീറ്റും പിന്നെ അത് പില്ലോ കവറുമാണ്.
ഈ ആ
ബെഡ്ഷീറ്റ് അതിൽ വെച്ചോ. അത് അത് മതി.
ബെഡ്ഷീറ്റ് അവിടെ വയ്ക്കാം.
ബാക്കി എടുത്ത് ബാക്കി.
ഇത് പില്ലോ കവറും ഇത് പില്ലോ കവറും അത് ബെഡ്ഷീറ്റും കേട്ടോ.
അച്ഛൻ നന്നാക്കണ നല്ല അച്ചൂനായിട്ട് കൊണ്ടുപോയിരിക്കല്ലേ അച്ചു.
ആ ആ
ആ
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുടി.
വെയിറ്റ് ലഗേജിൻ്റെ വലിപ്പം നോക്കിയാൽ മതി.
ഇല്ല, ഇനി അല്ല, നോക്കൂ, ഇനി ഇതാ ഇത്രയൊക്കെ കയറ്റാവുള്ളൂ.
ആ
അപ്പൊ ഇതില് ഈ
ഈ ഫുള്ള് പെട്ട് കയറ്റാണ്ടത് നീ വാ.
ആ ബെഡ് കയറുന്ന സാധനം
ഇല്ല
അല്ല, ചെറിയൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയൊക്കെ കയറ്റുള്ളൂ പറഞ്ഞു, ഇത് ഇതിൽ കേറി.
കയറില്ല.
ഇല്ല,
അല്ല, ഇത് കേക്കോ, അത് ഇതിൽ കേറി.
ഇതാ എത്ര സ്പേസ് ബാക്കി എടുക്കുന്നു.
എന്റെ അമ്മോ,
ആ ആ ഇനി വിന്റർ ക്ലോത്ത്സ് വെക്കാം. ഇത് ഷോളാട്ടോ.
ഇതാണ്
ആ
വെള്ളം പോയാ
വെള്ളം നിൽക്കണില്ല. പോഷൻ അതിന് വെയിറ്റ്, അതിന് വെയിറ്റോ
ഇനി ഇത് നോക്കൂ, ഇനിയിപ്പോ ജാക്കറ്റ്. ഏ അതിപ്പോ ഏഴ് കിലോവും വരിക.
അമ്മു നീ മാക്സിമം മേത്തിട്ടോ.
അവിടെ
അല്ല അമ്മു, ഞാനൊരു കാര്യം പറ്റേ, ഷോൾ അതിനുള്ളിൽ ആകെ ഷോള് കയറി കഴുത്തിൽ ഇട്ടിട്ടാ പോയി.
ഇതാ
ചേച്ചി ഷോള് കഴുത്തിൽ ഇട്ടിട്ടാ പോയത്.
കനുണ്ടോ?
ഇത് യൂട്യൂബ്. പിന്നെ ഇത് ബ്ലേസറാണ്. എൻ്റെ അത് ഇപ്പോൾ ഇരുന്നോണ്ട് വലിയ വ്യത്യാസമില്ല.
ഇത് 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 ഇതിൽ വെച്ചിട്ടൊന്ന്
ഇല്ല, രണ്ടുണ്ട്, രണ്ട് ഫോർമൽ ബ്ലേസർ ഉണ്ട്. അത് കേട്ടു.
അവര് മൂന്നാളിലൊക്കെ കയറ്റി അമ്മേ.
ആ
അവര് അവര് മൂന്നാൾ ഒന്നിച്ച് കയ്യിലിടും.
അത് പൂട്ടി.
ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താ വെക്കാനുള്ള വേറെ?
ആ ഇനി ഇത് വെക്കാം.
അത് മേത്തിട്ടാൻ പറ്റില്ലേ?
ഇല്ല,
ഇല്ല.
എത്ര നേരം?
ബാബറ്റ, ഇവിടെയുള്ള സാധനങ്ങൾക്ക് ഈ പെട്ടി കറക്റ്റ്.
ഏത്?
ഇവിടെയുള്ള സാധനങ്ങൾക്ക് ഈ മൂന്ന് പെട്ടികൾ അല്ലേ?
ആ ആ നീ അവിടെ കയറാനുള്ളത്. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് കൂടെ നോക്കണ്ടേ കയറുന്ന സ്ഥലത്ത്. നീ ഇത്ര സാധനം കൂടെ കയറണമെങ്കിൽ നീ വേറെ എന്തെങ്കിലും അവിടെ കയറ്റണ്ട. സോപ്പ് പേസ്റ്റ് കരുതിയിൽ എന്താ വെച്ചാൽ പോകാനുള്ള പേസ്റ്റും ബ്രഷൊക്കെ തോർത്തുണ്ടൊക്കെ പുറത്ത് അങ്ങനെ ബാഗിൽ വെച്ചത്.
പാരഡോണ്ടെക്സ് അമ്മ കെ പി നമ്പൂതിരി എവിടെയാ?
അത് ആ കവറിലൊക്കെ ഉണ്ട്.
ഒക്കെ ഓരോന്ന് കവറിലിട്ടുണ്ട്,
അവിടെ കവറിലൊക്കെ ഉണ്ട് ഉണ്ട്
ആ കവറിലില്ലല്ലോ.
മറ്റുണ്ട്.
ബാക്കി സോഫയിലൊക്കെ ഉണ്ട്.
എടുത്തോ.
ഒരു തോർത്തിന്റെ പുറത്ത് വെച്ചു നമുക്ക്.
ഇതില് പാരഡോണ്ടെക്സ് ഉണ്ട്.
ഇത് കവറിടാൻ പറ്റുമോ?
ആ കവർ അല്ല, അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാത്?
കവറ് വേണമെങ്കിലും അവർക്കൊക്കെ കമേഴ്ഷ്യൽ packing വേണമെന്നല്ല ഈ പറയണത്.
ഇല്ല, അതിൻ്റെ ഉള്ളിൽ സംഭവം ഇല്ലേ?
ആ,
അതിൻ്റെ ഉള്ളിലും ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ടുണ്ടാവില്ലേ?
എന്നാലും കമേഴ്ഷ്യൽ packing വേണമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും ബാധകമാവുമോ?
ഇത് പത്ത് രണ്ട് ഒന്നിക്ക് നോക്കും.
എത്ര കേബ് നമ്മൾ ഇതിൽ വാങ്ങിച്ചിട്ടുണ്ട്? എന്നാ അച്ഛൻ്റെ അവിടെ ഓക്കെ, ഇത് അവൻ വെച്ചു.
പക്ഷേ കുഴപ്പമില്ല.
പിന്നെ ഇതെന്താ രണ്ട് ബ്രഷ്? ആ, ഒരു ബ്രഷ്.
രണ്ട് രണ്ട്.
ഇനി പ്രശ്നമെങ്കിൽ പ്രശ്നത്തിൽ കവറാണെങ്കിൽ
ഇതും
അയ്യോ, അതിന് ഇതില്ലല്ലോ ഇൻഗ്രീഡിയൻസ്.
ഇത് കുറച്ചാൽ പോകാൻ കൊണ്ടേക്കോ.
വെയിറ്റ് നോക്കാം അല്ലേ?
അപ്പോൾ അവിടുന്ന് എങ്ങനെ നോക്കുക? ഇരുപത്തി മൂന്ന്.
ആ, പതിമൂന്ന് പതിനേഴ്. ആ, ഇനി ഇത് നോക്കാം.
ഇതെങ്ങനെ വെക്കുന്നത് നോക്കി.
അമ്മ അച്ഛൻ ഹെൽപ്പ് ചെയ്യോളെ.
യാ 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 ഏയ്, വെയിറ്റ് കറോ.
അതായത് ഇത് തൂക്കാൻ മാത്രം ശക്തി ഉണ്ടാവില്ല. ഇത് പിടിക്കേണ്ടി വരും. ട്രോളിയൊക്കെ തൂക്കണല്ല, ഇത് പൊട്ടിപ്പോവും.
എന്റെ കൈ അവിടെ നിന്ന് കുടുങ്ങിപ്പോയി.
ഒരു ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും.
കൈയെടുക്കൂ, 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 രണ്ടിനും. അച്ഛൻ കൈയെടുക്കും.
അത് തൊട്ടൊന്നുമില്ല. ഇരുപത് തൊള്ള ഇരുപത് ഇരുപത് തൊള്ളായിരം.
ഇത് ഇരുപത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇരുപതാണെങ്കിൽ ഇതിലധികം പാത്രം കയറ്റാൻ പറ്റില്ല. I mean ഒരു കുക്കർ കയറ്റാം.
പോകുന്ന അന്ന് രാവിലെ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറയാം. കാരണം രാത്രിയിലെ എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ മുന്നേ നമുക്ക് സംശയം ഉണ്ടായിരുന്നു പെട്ടി നമുക്ക് വലിപ്പം പോരെ എന്നുള്ളത്. അങ്ങനെ നമ്മൾ മൂന്ന് സെറ്റ് സെറ്റല്ലേ വാങ്ങിയത്. അപ്പോൾ അതിൽ ഏറ്റവും വലുത്, പിന്നെ അതിൻ്റെ താഴെ, പിന്നെ അതിൻ്റെ താഴെ അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പോൾ അതിലെല്ലാം കൂടിയിട്ട് അറേഞ്ച് ഇവിടുത്തെ സാധനങ്ങളെല്ലാം അറേഞ്ച് ആവും. പക്ഷേ നാട്ടിലേക്ക് ഓർഡർ ചെയ്ത് കൊടുത്ത വെസൽസൊക്കെ ആയതുകൊണ്ട് തന്നെ അത് വെക്കുമ്പോൾ കുറച്ച് സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ പോയിട്ട് എന്തായാലും ഒരു പെട്ടി വാങ്ങാൻ തീരുമാനിച്ചു. നമ്മൾ അതും ഇഷ്ടപ്പെട്ട കളർ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മൾ ആ ഏറ്റവും വലിയ ആ ട്രോളിയുടെ അതേ സൈസിൽ തന്നെയുള്ള ഒരു ബാഗ് ട്രോളിയാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ള മർക്കസ് അൽബാജ എന്നുള്ള ലുലുവിലാണ് നമ്മൾ രാവിലെ ട്രോളി വാങ്ങാൻ പോയത്. ട്രോളി വാങ്ങുന്നു, പിന്നെ കുറച്ച് ക്യൂക്കുമ്പറും പാലും തൈരും വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു, അത്രമാത്രം. പിന്നെ കൂടാതെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നീറ്റായി പാക്ക് ചെയ്തെല്ലാം തിരിച്ച് റീപാക്കിങ് ചെയ്യണം. അതൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്നലെ അത്രയും നീറ്റായിട്ടാണ് പാക്ക് ചെയ്തത്. പിന്നെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഓഫർ നമ്മൾ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് പെട്ടി വാങ്ങിയത്. പത്തൊമ്പത് പോയിൻറ്റ് എത്ര ആ ഇരുപത് റിയാൽ ആ ലെവലിലാണ് നമുക്ക് ആ പ്രൈസ് വന്നത്. എൻ്റെ മണി ടു അല്ല ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് എമൗണ്ട് വരിക കേട്ടോ. പിന്നെന്താ, പിന്നെ വേറെ നമുക്ക് വേറെ സൊല്യൂഷൻ ഇല്ലല്ലോ. അപ്പോൾ പോകുന്ന അന്നും നല്ല പണി കിട്ടിയ പോലെയാണ്. സത്ത് മെഷർ ചെയ്തിട്ട് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ എല്ലാവരും മെഷർ ചെയ്തിട്ട് കൃത്യമായിട്ട് തന്നെ ഇങ്ങനെ പോകുന്ന കുട്ടികളൊക്കെ മെഷർ ചെയ്തിട്ട് മെഷർ ചെയ്തിട്ട് തന്നെ വാങ്ങണം കേട്ടോ. നമ്മൾ എന്ത് തിരക്കിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ പോലും നമ്മളതിന് സ്യൂട്ടബിൾ ആവുന്നത് നോക്കിയിട്ട് തന്നെ വാങ്ങാവൂ. നമ്മൾ ഇഷ്ടപ്പെട്ട കളർ കിട്ടിയില്ലെങ്കിലും ഓക്കെ, വലിയ കുഴപ്പമില്ല. പിന്നെ എന്താ, സാധനങ്ങളെല്ലാം കൂടിയിട്ട് റീപാക്ക് ചെയ്തിട്ട് ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് തന്നെ വെച്ച് പോവുമായിരുന്നെങ്കിൽ നമുക്ക് അത്ര കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇത് എയർപോർട്ടിൽ നിന്നല്ലേ നമ്മൾ വീണ്ടും സാധനങ്ങൾ വെക്കുന്നത്. അപ്പോൾ ആ സമയത്ത് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ടെൻസ്ഡ് ആവില്ലേ. അതുകൊണ്ടും കൂടിയാണ് ട്രോളി വാങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഇപ്പം ഇന്നൊക്കെ ഒരു ആകെ ഒരു മേഘങ്ങളൊക്കെ പോലെയാണ്, മഴക്കാറ് പോലെയാണ്, സണ്ണിയല്ല ഒട്ടും തന്നെ.
Fifteen point seven.
ആ, അപ്പോൾ ഇതാണ് പുതിയ പെട്ടി.
ആ, ഇതാണ് കേട്ടോ പുതിയ പെട്ടി. ഇന്നലെ നമ്മൾ അറേഞ്ച് ചെയ്യാൻ അറേഞ്ച് ചെയ്യാൻ തുടങ്ങിയത് നമുക്ക് മനസ്സിലായി ഈ പെട്ടിയിൽ.
ആ, ഫിക്സ് ചെയ്ത് തുടങ്ങിയോ?
കാരണം ഒമ്പതര കിലോ സാധനങ്ങൾ നാട്ടിലേക്ക് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് കിലോ ഉണ്ട്, ഒരെണ്ണം ചിലപ്പോൾ എത്തില്ല, നമുക്ക് നോക്കാം.
ആ, പത്ത് കിലോ ഉണ്ട്.
എന്നാലും ഒരു ഒമ്പത് കിലോ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടിയും പിന്നെ എയർപോർട്ട് രാവിലെ തന്നെ പോയിട്ടൊരു പെട്ടി വാങ്ങിയിട്ടാ, വേറെ മാർഗ്ഗമില്ല.
രാവിലെ കണ്ടല്ലോ. ആ, കണ്ടു. കാർഡുണ്ടല്ലോ എന്തോ. ആ,
പോലെയൊക്കെ വയ്ക്കും.
ഇതെന്താ? കസ്റ്റമർ നോട്ടീസ്, ട്രാവൽ സെൻറ്റർ. ഇതെന്താ? ഇൻസ്ട്രക്ഷൻ. Oh, how to use. ഇത് how to use.
ഞങ്ങൾക്ക് പെട്ടി ഉപയോഗിക്കാറില്ല.
ആ, നമുക്ക് ഇത് നേരത്തെ വെച്ചിട്ടുണ്ടായില്ലേ സ്റ്റിക്ക്.
അതെ, അല്ലേ? ഈ ഒറ്റ പാക്കറ്റിന്റെ പൈസ എത്ര?
ഇനി ഇന്ന്
ആ, ഞാൻ കത്തി കൊണ്ടുവരാം. കത്തി എന്തെങ്കിലും പൊതിഞ്ഞു കൊണ്ടുവരണ്ടേ?
ആ കത്തി ആ അവിടെ കവറുണ്ട്. ആ കവറിൽ പൊതിഞ്ഞിട്ട് ടേപ്പ് ചെയ്യാം.
എന്ത് കവറാ?
ഇത് ഇന്നലെ കെട്ടിയ പെട്ടി. ആ പെട്ടിയിൽ കുറച്ച് സാധനങ്ങൾ മാറ്റി, ഇനി ബാക്കി വെക്കാം.
അറിയോ? ഈ ഒറ്റ ഫ്ലിപ്കാർട്ടിന്റെ പൈസ അറിയോ? നാല് പോയിന്റ് അഞ്ച് രൂപ.
അപ്പോൾ ഇത് തുറന്ന് ഉടുപ്പുകൾ ആദ്യം വെക്കാം. നീളത്തിൽ വെച്ചാൽ കുറച്ച് സ്പേസ് മതി.
അതെന്തുടുപ്പാ?
ഇതാ ഉടുപ്പ്. കത്തി ഇങ്ങനത്തെ ഇതിൽ വല്ലതും പൊതിഞ്ഞിട്ട് വെക്കാം. കത്തി എന്നിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ കവറിലിടാം. ഇതൊരു ഇന്ത്യൻ വെയർ പാവാടയാണ്.
ആ, എന്റെ ഷൂവിന്റെ ലേസ് കാണാതെ എനിക്ക് ചിന്തിക്കാൻ വയ്യ. ആ, ഇതിനടിയിലില്ല ഉറപ്പല്ലേ?
പാവാട ഒരു ഉടുപ്പ് കൂടെ വെക്കാം.
സാരിയോ?
സാരി പെട്ടി കയറ്റി ഓൾറെഡി.
സാരി കഴിക്കാമോ?
അത് അച്ഛൻ ആ സാധനം അടിച്ചിട്ടാ ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
ഏ ഏ
ഒരു സാധനം അടിച്ചിട്ടാ.
അടിച്ചിട്ടോ?
അല്ല, ഇവിടെ സൗണ്ട് പെടുമല്ലേ?
ഇല്ല.
ഏ ഇവിടെ എന്ത് പൈസ കൊടുക്കുക?
അല്ല, സാരി മറ്റേ അടിക്കാണ്ട് അയൺ ചെയ്ത്.
ആ എന്ത് അടിച്ചടി അയൺ ചെയ്യാറുള്ളത്?
അതൊക്കെ അച്ഛൻ അല്ലാണ്ട് നല്ലപോലെ അയൺ ചെയ്തിട്ടുണ്ട്.
ബ്ലൗസ് എടുത്തിട്ടുണ്ടോ?
ആ ബ്ലൗസ്.
സ്കേർട്ട് എടുത്തിട്ടുണ്ടോ?
ആ
പോകുന്ന ദിവസം വൈകുന്നേരമായി. പക്ഷേ നമ്മൾ വീണ്ടും റീപാക്കിങ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് ലഗേജ് എല്ലാം കൂടുതലെല്ലാം തൂക്കുമ്പോൾ അഞ്ച് കിലോ ആറ് കിലോ തൂ കൂടുതലാണ്. അങ്ങനെ ടിഫിൻ ബോക്സ്, ഗ്ലാസ് ബോക്സുകൾ വെയിറ്റ് കൂടുതലാണല്ലോ. അത് ബെഡ്ഷീറ്റ്, ടവല്, അങ്ങനെയുള്ള കുറേ, പിന്നെ പാൻസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടോ.
അമ്മ
ഇതാ ഇത്. ഇതാ ഞാൻ ഇതൊന്ന് വയ്ക്കാം വയ്ക്കാം. ഫേഷ്യൽ റേസർ ഇതാ. അല്ല,
ടൈറ്റല്ലേ അല്ലേ ബാക്കൊക്കെ?
റേസർ ഓഫി അടുക്ക് പെൻ ബോക്സിൽ ഇതിൻ്റെ പെന്നുണ്ട്. ഇത് ഡ്രസ്സിൻ്റെ ഉള്ളിൽ വെക്കാല്ലേ.
അമ്മ ഇത് വേണോ? അമ്മ അമ്മ
ഇതാണോ എൻ്റെ പെണ്ണ്? ഇതാണോ എൻ്റെ പെണ്ണമ്മു?
ഞാൻ അവിടെ നിന്ന് ആ ആ
ഏ വേണോ?
ഇതോ? ഇങ്ങനത്തെ പെണ്ണൊക്കെ ഉണ്ട്.
ഇതാ ഇനി ഒരു വിന്റർ കോട്ട്. ആ ഈ പെട്ടി ഇത് ഇതിനുള്ള ഒരു വാടി മാലിന്റെ പെട്ടിയാണ്. ഡ്രസ്സിൽ പൊതിഞ്ഞതാ.
എന്താ അങ്ങനെ പൊഞ്ഞു?
ഞാൻ ഫുൾ പ്രൊട്ടക്ഷന് ഷർട്ട്.
അമ്മ ഈ ഈ ഗ്രീനിന് ആ ബ്ലാക്ക് പാൻസ് ചേരുമെന്ന് വൃത്തിയുണ്ടാവില്ല.
അത് എന്ന് വെച്ചാൽ ഇത് ബെഡ്ഷീറ്റ്.
പ്ലേറ്റ്.
പ്ലേറ്റ് വെക്കാനുള്ളതാണ്.
ഞാൻ വേഗം കുളിച്ചിട്ട് വരാം.
കുളിക്ക്.
കേട്ടോ.
ഫോർമൽ ഷർട്ട്സും പിന്നെ ടോപ്സും.
ചെയ്യണ്ടേ?
ഇതാണ് ഹാൻഡ് ബാഗ്. അപ്പോൾ വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഒരു ടീഷർട്ടും ഒരു ഹുഡി മാറ്റി. എന്നിട്ട് നമുക്കിനി വലിയ ടിഫിൻ ബോക്സ് മാറ്റാം. എന്തായാലും വലിയ ടിഫിൻ ബോക്സ്, യെസ്, ഇതല്ലേ? ആ, ഇത് മാറ്റാം നമുക്ക്. അപ്പോൾ ഈ ടിഫിൻ ബോക്സ് നമ്മൾ തിരിച്ചെടുക്കുക കേട്ടോ, കാരണം വെയിറ്റ് കൂടി.